ചെയ്യലോട് കൂടി 7 ഇനം കാര്യങ്ങൾ നമുക്ക് നിഷിദ്ധമാണ്, ഹറാമാണ്. ഇതുവരെ ആ 7 കാര്യങ്ങൾ അനുവദനീയായിരുന്നു. ഇനി നമ്മൾ ഹജ്ജ് കഴിയുന്നത് വരെ അല്ലെങ്കിൽ ഉംറ കഴിയുന്നത് വരെ ഈ 7 ഇനം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതാണ് ഹജ്ജിലെ പ്രത്യേകത. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം അതാണ്, ബാക്കിയുള്ളതൊന്നും വിഷയമൊന്നുമല്ല. ഈ 7 കാര്യങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. കഴിയും ആ 7 ഞാൻ പറയാൻ പോകുന്നു. ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് നിസ്കാരത്തിൽ നമ്മൾ പ്രവേശിച്ച് അല്ലാഹു അക്ബർ പറഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കാൻ പറ്റൂല, സംസാരിക്കാൻ പറ്റൂല, വെള്ളം കുടിക്കാൻ പറ്റൂല എന്നതുപോലെ ഹജ്ജിന് ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ 7 ഇനം കാര്യങ്ങൾ ഹറാമാണ്. അതിലൊന്ന് വസ്ത്രപരമായിട്ടാണ്. അതിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത നിയമമാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഷർട്ട്, ബനിയൻ, ജഡ്ഡി, പാൻറ് ഇതൊന്നും ധരിക്കാൻ പറ്റില്ല, തല മറക്കാൻ പറ്റില്ല, കയ്യുറ ധരിക്കാൻ പറ്റില്ല, കാൽ സോക്സ് ധരിക്കാൻ പറ്റില്ല. മടമ്പ് മൂടുന്ന വിരലുകൾ മുഴുവനും മടമ്പും മൂടുന്ന ഷൂ പോലുള്ളത് പറ്റില്ല. അതുപോലെ തന്നെ വിരലുകൾ മുഴുവനും മൂടി മടമ്പ് മൂടുന്ന ഒരു തരം ചെരുപ്പുണ്ട്, അതും പറ്റില്ല. അല്ലാത്ത ചെരുപ്പുകളൊക്കെ പറ്റും. അപ്പൊ വസ്ത്ര ഇനത്തിൽ പുരുഷന്മാർ സാധാരണയുള്ള തുന്നിക്കൂട്ടിയ ധരിക്കുന്ന വസ്ത്രങ്ങൾ ഹറാമാണ്. പിന്നെന്ത് ചെയ്യണം? ഒരു തുണി ഉടുക്കുന്നു, ഒരു മുണ്ട് പുതക്കുന്നു, ഒരു തുണി പുതക്കുന്നു. ഈ മുണ്ട് നമ്മൾ ഉടുക്കുമ്പോൾ, ഒരു തുണി ഉടുക്കുമ്പോൾ ബെൽറ്റ് കെട്ടാം. ബെൽറ്റ് തുന്നുള്ളതായിക്കോട്ടെ, അതിന് വിരോധമില്ല. അതിന് എന്തുണ്ട്? കീസയുണ്ട്, അതിനും വിരോധമൊന്നുമില്ല. ബെൽറ്റ് കെട്ടാം. വാച്ച് കെട്ടാം, പട്ടവാച്ചും കെട്ടാം, വിരോധമില്ല. മോതിരം ധരിക്കാം, വിരോധമില്ല. കണ്ണട വെക്കാം, വിരോധമില്ല. അതേ സമയത്ത് വസ്ത്രം എന്നുള്ള നിലയിൽ കൊട ചൂടാം, വിരോധമില്ല. തൊപ്പി വെക്കാൻ പറ്റില്ല, വെക്കുന്ന കൊട പറ്റില്ല, വെക്കുന്ന കൊട പറ്റില്ല. ഇൻഷാ അല്ലാഹ് സംശയത്തിന് അവസരം തരും. അപ്പോ ഇങ്ങനെ വസ്ത്ര ഇനത്തിൽ ഒരു തുണി ഉടുക്കുന്നു, ഒരു മുണ്ട് പുതക്കുന്നു. ഇതിന് ഇഹ്റാമിന്റെ തുണി എന്നാ നമ്മൾ പറയാം. കാരണം എന്താ? നിയ്യത്തിന് ഇഹ്റാം എന്നാ പറയാ. നമ്മളതിൽ പ്രവേശിക്കലോട് കൂടെ നിഷിദ്ധമായതുകൊണ്ട് ഈ തുണിയെ ധരിക്കാൻ പാടും. അപ്പൊ ഇഹ്റാമിന്റെ തുണി. ഇവിടെ ഈ തുണി നമ്മൾ ഉടുത്തു. അതോടെ വെച്ചാൽ മതി, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് അങ്ങനെ തിന്നോളൂ, ടൈമൊക്കെ ശ്രദ്ധാവും. എന്നാ പറയല്ലേ? ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ചു നേരം ഇരുത്താം. ഇതാണ് പറഞ്ഞാണ് തുടങ്ങിയിട്ട്. അപ്പോ പറഞ്ഞത് വസ്ത്ര ഇനത്തിലാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. അതില് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം തുന്നിക്കൂട്ടിയ വസ്ത്രം പാടില്ല, തലമറക്കാൻ പാടില്ല.
മാസ്ക് പറ്റുമോ? മുഖം മറക്കണതിന് കുഴപ്പമൊന്നുമില്ല പുരുഷന്മാർക്ക്, സ്ത്രീകൾക്കല്ല, പുരുഷന്മാർക്ക്. മാസ്ക് പറ്റുമോ? ഒരാൾ രോഗിയാണ്, ഡോക്ടർ പറഞ്ഞു ആള് കൂടുന്നോടത്ത് നിങ്ങൾ മാസ്ക് ഇടാതെ പോകരുത് എന്ന് പറഞ്ഞാൽ മാസ്ക് ധരിക്കാം, മാസ്ക് കുറ്റല്ല. അതേസമയത്ത് പ്രാചിത്തം ഉണ്ടാവാൻ സാധ്യതയുണ്ട് പുരുഷന്മാർക്ക്. എന്തുകൊണ്ട്? സാധാരണ മുഖം മറക്കുന്നതിന് പുരുഷന് കുഴപ്പമൊന്നുമില്ല എങ്കിലും മാസ്ക് ധരിക്കുമ്പോൾ അതിനൊരു കയറിങ്ങനെ വലിച്ചു കെട്ടേണ്ടി വരും. അത് വീതിയുള്ള കയറാണെങ്കിൽ തലയിൽ നിന്ന് അല്പഭാഗം മറക്കുന്നതും തെറ്റാണ്. പക്ഷെ ആവശ്യമായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞതാണെങ്കിൽ ആവശ്യമാണെന്ന നിലക്ക് ധരിച്ചാൽ കുറ്റല്ല, പ്രാചിത്തം കൊടുക്കേണ്ടി വരും. എന്താണ് പ്രാചിത്തം എന്ന് പിന്നെ പറയും. അപ്പോ മാസ്ക് ധരിക്കൽ അത്യാവശ്യമാണെങ്കിലേ ധരിക്കാവൂ. സാധാരണ നമ്മളുമാണ് ധരിക്കുക, പലരും ധരിക്കണത് കാണും, രോഗികളായിരിക്കാം, ആ നിലക്ക് കുറ്റല്ല. ആവശ്യമില്ലാതെ ധരിക്കാതിരിക്കുകയാണ് നല്ലത്. ഒന്ന്. പിന്നെ ഒരു തുണി, ഒരു മുണ്ട് കൊടുത്തു, ഇതിന് ഇഹ്റാമിന്റെ തുണി അറിയും. അതേ സമയത്ത് ഇത് അയച്ചു വെക്കണതിന് വിരോധമുണ്ടോ? ഏത് കളറും ആകാം, വെള്ളയാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് എല്ലാവരും വെള്ളയാണ് എന്ത് ചെയ്യുക, കൊടുക്കുക. അതേ സമയത്ത് നമ്മൾ ഇഹ്റാം ചെയ്തിട്ട് ബാത്റൂമിൽ പോകണം, ഈ തുണിക്ക് തെറിക്കണ്ട എന്നുള്ള നിലക്ക് ഈ തുണി മാറ്റി കള്ളി തുണി എടുത്തു, കുഴപ്പമുണ്ടോ? ഇല്ല. ഇഹ്റാമിന് യാതൊരു തകരാറും വരൂല. ഈ തുണി രണ്ടും ആണ്ട് അയച്ചു വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു കള്ളി തുണി എടുത്തു മൂത്രിക്കാൻ പോകണം, അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങണം. അപ്പൊ ഈ തുണി അവിടെ മാറ്റി വെച്ചിട്ട് കള്ളിത്തുണി ഉറങ്ങി. ഉറങ്ങുന്ന സമയത്ത് ഒന്ന് പുതക്കണം, തല മറയാതെ പുതക്കുക, തല ഇറക്കാൻ പാടില്ല. അല്ലാതെ എന്ത് ചെയ്യുക, പുതച്ചുറങ്ങാം, വിരോധമില്ല. ആ പുതക്കുന്നത് തുന്നിയതാണേന് കുഴപ്പമുണ്ടോ? ഇല്ല, അതിനൊന്നും വിരോധമില്ല. തുന്നിയ കൂട്ടിയ ഒരു ഷർട്ട് എടുത്താണ് പുതച്ചു, വിരോധമില്ല. ഷർട്ട് ഇടരുതെന്നേ ഉള്ളൂ, ഷർട്ട് ശരീരത്തിലൂടെ ഇട്ട് പുതച്ചു. അല്ലെങ്കിൽ തുന്നുള്ള വേറെന്തോ നമ്മളെ മുണ്ടും സാലുകളൊക്കെ ഉണ്ടായിരുന്നു, പുതച്ചു, അതിനൊന്നും എന്തില്ല, വിരോധമില്ല. ഇഹ്റാം തുണി പകരം ചേഞ്ച് ചെയ്യുന്നതിനെന്തില്ല, വിരോധമൊന്നുമില്ല. അങ്ങനെ ഒന്നാമത്തത് പുരുഷന്മാർക്ക് വസ്ത്ര ഇനത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്, അവിടെ തന്നെ സ്ത്രീകൾക്ക്, അവർക്ക് ഏത് വസ്ത്രവും ധരിക്കാം, ഏത് കളറും ധരിക്കാം. വെള്ള സുന്നത്ത് അങ്ങനെയൊന്നുമില്ല അവർക്ക്. അതുകൊണ്ട് അവർ സാധാരണ ധരിക്കുന്ന കറുപ്പോ പച്ചയോ ചോപ്പോ ഏതും എന്ത് ചെയ്യാ, അവർക്ക് ധരിക്കാവുന്നതാണ്. പക്ഷേ മുഖം മറക്കാൻ പാടില്ല, മുങ്കൈ മറക്കാൻ പാടില്ല. നിസ്കാരത്തിലെ ഔറത്ത് മുഖവും മുങ്കൈയും ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ മറക്കണം. അപ്പൊ കാലുറ ധരിക്കണം, കയ്യുറ ധരിക്കണ്ട. മുഖമക്കനിടുക, മുഖം താഴത്തേക്ക് ഇങ്ങനെ മുഖമൂടി ഇടുന്ന ആളുകൾ അപ്പൊ മുഖമൂടി ഇടാൻ പാടില്ല. ഈ രൂപത്തിലാണ് സ്ത്രീകളുടെ വസ്ത്ര ഇനത്തിലുള്ളത്. അവർക്ക് ഏത് വസ്ത്രങ്ങളും ധരിക്കാം, അതിന് വിരോധമൊന്നുമില്ല.
രണ്ട്, ഒന്നാമത്തെ വസ്ത്രയിനത്തിൽ. രണ്ടാമത്തെ നിഷിദ്ധമായ കാര്യം, തലമുടിയിൽ താടി രോമത്തിലൊന്നും എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. ഇഹ്റാം ചെയ്ത് ഇനി തഹല്ലുലാകുന്നവരെ എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ എന്ത് ചെയ്യാ? സ്ത്രീകളൊക്കെ ഇഹ്റാം ചെയ്യുന്നതിൻ്റെ മുമ്പ്, പുരേന്ന് പോകുന്നതിൻ്റെ മുമ്പ് നല്ലോ എണ്ണ ഇട്ടിട്ട് മുടിയൊക്കെ കെട്ടൊക്കെ അറുത്തിട്ട് ഉഷാറാക്കിയിട്ട് ഇടുക. ഇനിയോ ഹജ്ജ് അല്ലെങ്കിൽ ഉംറ കഴിഞ്ഞിട്ടേ എണ്ണ തലയിൽ തേക്കാൻ പറ്റുള്ളൂ. അത് ശ്രദ്ധിക്കണം. രണ്ടാമത്തത്. മൂന്നാമത്തത്, അത്തർ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ ഈ നമ്മൾ പുരയിൽ നിന്ന് കുളിച്ച് വൃത്തിയായതിനു ശേഷം കുറച്ച് എന്ത് ചെയ്യുക, പൗഡറൊക്കെ ശരീരത്തിലിടുക. അതുപോലെ തന്നെ കുറച്ച് അത്തർ ശരീരത്തിൽ പുരട്ട. ഇഹ്റാമിൻ്റെ മുമ്പ് നിയ്യത്തിൻ്റെ ഒന്ന് പുരേന്ന് പോകുമ്പോൾ ചെയ്യാം. അത് നമ്മൾ ഇഹ്റാം ചെയ്തതിനു ശേഷം വാസനിച്ചോട്ടെ, വിരോധമൊന്നുമില്ല. ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ പുതുതായിട്ട് അത്തർ പുരട്ടാൻ പറ്റില്ല, പുതുതായി പൗഡർ ഇടാൻ പറ്റില്ല. അതിന് ഇഹ്റാം നമ്മൾ ഉംറ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഹജ്ജ് കഴിഞ്ഞിട്ടേ പറ്റൂ. ഇതാണ് മൂന്നാമത്തെ കാര്യം. അപ്പോൾ ചിലപ്പോൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഭക്ഷണം തരും. ആ ഭക്ഷണത്തിൽ ചിലപ്പോൾ ടിഷ്യൂ ഉണ്ടാവും. അത് നല്ല അത്തർ പൂശിയ നല്ല വാസനയുള്ള നനഞ്ഞ ടിഷ്യൂ ആയിരിക്കും. അത് പൊളിച്ചിട്ട് മുഖം തുടക്കുക, കൈ തുടക്കുക പറ്റൂല. ബാത്റൂമിൽ പോയി തിരിച്ചു വരുമ്പോൾ ഹാൻഡ് വാഷ് ഉണ്ടാവും, നല്ല വാസന ഉള്ളതാണെങ്കിൽ അത് ഉപയോഗിക്കരുത്. നമ്മൾ കുളിക്കുകയാണ്, സോപ്പ് ഉപയോഗിക്കുന്നതിന് വിരോധമൊന്നുമില്ല. പക്ഷെ കൂടുതൽ വാസനയുള്ള സോപ്പ് ഉപയോഗിക്കാതിരിക്കുകയാണെന്ത്? കാരണം സുഗന്ധമുള്ള സോപ്പ് ഉണ്ടാവും, കൂടുതൽ സുഗന്ധം. എപ്പം ഇഹ്റാമിലായിട്ടാണെങ്കിൽ, ഇഹ്റാം കഴിഞ്ഞ് നമ്മൾ ഹജ്ജ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഉംറ കഴിഞ്ഞ് അവിടെ താമസിക്കുമ്പോഴൊക്കെ അത് ഉപയോഗിക്കാം. അല്ലാത്തപ്പോൾ കൂടുതൽ വാസനയുള്ളത് ഉപയോഗിക്കാതിരിക്കുകയാണ് വേണ്ടത്. അതുപോലെ ചിലപ്പോൾ നമ്മൾ വലിയ പൊരിക്കടികളൊക്കെ കഴിക്കും. പൊരിക്കടികൾ കഴിക്കുമ്പോൾ എണ്ണ കയ്യിലാവും. അപ്പൊ ഈ തലയെ പുരട്ടണ്ട, നമ്മളെ പതിവ് പ്രകാരം തലയിലൊന്നാണ്ട് എന്ത് ചെയ്യും? അപ്പൊ ശ്രദ്ധിക്കണം. ഇങ്ങനെ സുഗന്ധം പൂശരുത്, എണ്ണ ഉപയോഗിക്കരുത്, തുന്നിക്കൂട്ടിയ വസ്ത്രം ധരിക്കരുത്. പിന്നെയോ നാലാമത്തെ ശ്രദ്ധിക്കേണ്ടത്, നിക്കാഹ് ചെയ്തു കൊടുക്കാനും പറ്റൂല, ചെയ്യാനും പറ്റൂല. അതിപ്പോ ഹജ്ജിന് മുമ്പ് ആരാ നിക്കാഹ്? അവിടെ ഹറമിലെത്തുമ്പോ അവിടെ ഉണ്ടാവും ചിലപ്പോ നമ്മുടെ മകളെ കല്യാണമുണ്ട് പറഞ്ഞു വെച്ച ചെക്കൻ അവിടെയാണ്, നമ്മൾ ഹറമിൽ നിക്കാഹ്, അങ്ങനെ ഹറമിൽ നിക്കാഹ് നടക്കലുണ്ട് സാധാരണ. പക്ഷെ അത് ഇഹ്റാമിലായിരിക്കേ പറ്റൂല. ഇഹ്റാം കഴിഞ്ഞതിന് ശേഷം ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം പറ്റും. ചെയ്തു കൊടുക്കാനും പറ്റൂല, ചെയ്യാനും. നമ്മളെ മകളെ കല്യാണം ഇവിടെ ഉണ്ട്, നമ്മളിവിടെ ഒരാളെ വക്കാലത്താക്കി പോയതാ, നമ്മൾ ഇഹ്റാമിലായിരിക്കെ ഇവിടെ ചെയ്താൽ എന്താവൂല, അത് ശരിയാവില്ല. അപ്പൊ നമ്മൾ ഇഹ്റാം കഴിഞ്ഞിട്ടേ ഇവിടെ നിക്കാഹ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ഏൽപ്പിച്ചാളും ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള ഒരു വിഷയം അതിലുണ്ട്.
പിന്നെ നഖം, മുടി, നഖം വെട്ടുക, മുടി വെട്ടുക, മുടി പറിക്കുക, ഇതൊന്നും പറ്റൂല ഇഹ്റാമിലായാലും. അപ്പോ ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് കൂടുതൽ മുടിയുള്ള പുരുഷന്മാരാണെങ്കിൽ ഒന്ന് വെട്ടി ഒതുക്കപ്പെടുന്നു. കൂടുതൽ മുടിയുണ്ടെങ്കിൽ, ഇല്ലെങ്കിലോ ഉള്ളത് അവിടെ നിന്നോട്ട് അവിടെ നമുക്ക് വെട്ടാനുള്ളതാണ്. നമ്മുടെ പ്രവർത്തനം കൊണ്ട് മുടി കൊഴിഞ്ഞു വരാൻ പാടില്ല, ചൊറിഞ്ഞു. അപ്പൊ സഹോദരിമാരെ നല്ലോണം ശ്രദ്ധിക്കണം. പോകുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ നല്ലോണം മുടി വാർന്ന് ഈരി പേനൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ശരിയാക്കി, കെട്ടിക്കൊടുക്കുന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ശരിയാക്കിയിട്ട് റെഡിയാക്കി വെക്കണം. അല്ലാതിരുന്നാൽ യാത്രയിലോ നമ്മൾ മക്കത്തെത്തിയിട്ടോ ഇങ്ങനെ തല കൊണ്ട് കൈകൊണ്ട് ഇങ്ങനെ ചൊറിഞ്ഞു തല, അതിൽ മുടി ഇങ്ങനെ പോന്നാൽ പ്രായശ്ചിത്തം കൊടുക്കേണ്ടി വരും. കരുതി കൂട്ടി അങ്ങനെ ചെയ്താൽ കുറ്റമാണ്. അതേ സമയത്ത് ചൊറില് നിർബന്ധമായി വന്ന് ചൊറിയാതിരിക്കാൻ പറ്റുമോ? അപ്പൊ ചൊറി തന്നെ. അപ്പൊ മുടി പോന്നിട്ടുണ്ടെങ്കിൽ കുറ്റമൊന്നുമില്ല, കാരണം ആവശ്യമായതുകൊണ്ട് ചൊറിഞ്ഞതാണ്. പക്ഷെ ആ മുടിക്ക് പ്രായശ്ചിത്തം കൊടുക്കണം. പ്രായശ്ചിത്തം എന്താന്ന് പിന്നീട് എന്ത് ചെയ്യും, പറയും. അപ്പൊ മുടി കൊയ്യുന്നത് ശ്രദ്ധിക്കണം. നമ്മൾ കിടന്നു തലയിണ വെക്ക, തലയിണ വെക്കുന്നത് തല മറക്കണേൽ കൂട്ടൂല. പുരുഷന്മാർക്കും തലയിണ വെക്കാം. അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കയറുന്ന എണീച്ച് നോക്കുമ്പോൾ തലക്കാണുമ്പോൾ മുടിയുണ്ട്, അത് നമ്മൾ ഉത്തരവാദിയല്ല. അത് ഉറങ്ങുമ്പോൾ എന്താണ്, നമ്മൾ കരുതി കൂട്ടി ചെയ്തതൊന്നും അല്ല. അതേ സമയത്ത് നമ്മൾ കുളിച്ചു, ഇഹ്റാമിൽ തന്നെ മക്കത്തെത്തി കുളി സുന്നത്തുണ്ടല്ലോ. അപ്പൊ ഇഹ്റാമിലായിട്ട് കുളിക്ക. കുളിക്കുമ്പോ നാട്ടിൽ നമ്മൾ ചെയ്യുന്നത് പോലെ നല്ലോ ഷാമ്പുവോ സോപ്പോ ഒക്കെ ഇട്ട് നല്ല ഉരച്ചിട്ടുണ്ടെങ്കിൽ മുടി പോരും. അപ്പൊ അതിന് പ്രായശ്ചിത്തം കൊടുക്കും വേണ്ടി വരും, കുറ്റമാണ്. അപ്പൊ വല്ലാതെ ഉരക്കാൻ പാടില്ല. കുളി സാധാരണ കുളിക്കുക, ശരീരമൊക്കെ സാധാരണ ചെയ്ത് തല നമ്മൾ ഈ ഉംറ കഴിഞ്ഞിട്ട് എന്ത് ചെയ്താൽ മതി, ഉരച്ച് കുളിച്ചാൽ മതി. അതും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ് മുടി കൊയ്യുന്നത്. ഇങ്ങനെ നഖം വെട്ടുക, മുടി വെട്ടുക, സുഗന്ധം പൂശുക, അതുപോലെ തന്നെ വസ്ത്രം ഇതാകുക, എണ്ണ പൂശുക, ഇങ്ങനെയുള്ള നിക്കാഹ് ചെയ്യുക, ജിമാഹ് ചെയ്യുക, ഇത്തരം സാധനങ്ങൾ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ, അതാണ് ഏഴാമത്തത്, അതും പാടില്ല ഇത് കഴിയുന്നത് വരെ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇഹ്റാം ചെയ്തത് മുതൽക്ക് ശ്രദ്ധിക്കേണ്ടുന്ന 7 ഇനം കാര്യങ്ങളാണ്. അതില് അറിയാതെ ഇടക്കൊന്ന് പറയാ, നമ്മള് ബനിയനൊക്കെ ഇട്ടണ്, ജഡ്ഡി ഇട്ടണ്, അങ്ങനെ ഇഹ്റാം ചെയ്തു. അവിടുന്ന് ഹജ്ജ് ഹൗസിൽ വെച്ച് ഇഹ്റാം ചെയ്ത് ഇതൊക്കെ കഴിച്ചിട്ട് ഒരാള് അടിവസ്ത്രം അഴിക്കാൻ മറന്നിണ്. മക്കത്തെത്തിയപ്പോഴാണ് ഇതെന്ത് ചെയ്തത്? നമ്മൾ സാധാരണ ഒക്കെ ഉടുക്കണോലല്ലേ, പെട്ടെന്ന് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. മക്കത്തെത്തിയപ്പോഴാണ് ഞാൻ അത് കഴിച്ചിട്ടില്ല, എന്നാ ഉടനെ എന്ത് ചെയ്താൽ അത് അയച്ചാൽ മതി, ഒന്നും ചെയ്യണ്ട, കാരണം അത് മറന്നുപോയതാണ് ഒന്ന്. അതേ സമയത്ത് എന്ത് ചെയ്തു, നമ്മളിങ്ങനെ കിണതിൻ്റെ ഇടയിൽ താടി ഇങ്ങനെ മാന്തിയിട്ട് അല്ലെങ്കിൽ മൂക്കിക്ക് ഇങ്ങനെ വിരലിട്ടിട്ട് ഒന്നിട്ട് പറിച്ചു, അങ്ങനെ ഉണ്ടല്ലോ, ചെയ്യാലോ. അല്ലെങ്കിൽ സഹോദരിമാര് അറിയാതെ മറന്നിട്ട് തല ഇങ്ങനെ ഉറഞ്ഞപ്പം ഈരിങ്ങനെ മാന്തിട്ട് മുടിയായിട്ട് പറിച്ചു.
എന്നാ കുറ്റല്ല, പക്ഷെ അതിന് പ്രായശ്ചിത്തം വേണം. അത് നശിപ്പിക്കുന്ന കാര്യമാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ ധരിച്ചത് അറിയാതെയോ മറന്നോ ആണെങ്കിലും അതിന് പ്രായശ്ചിത്തമില്ല, കുറ്റമില്ല, അറിയാതെ. അതേസമയം നശിപ്പിക്കുന്ന കാര്യം, നഖം വെട്ടി അറിയാതെ മറന്നിട്ട് കുറ്റമില്ല, എന്ത് ചെയ്യണം? പ്രായശ്ചിത്തം കൊടുക്കണം. മുടി പറിച്ചു അറിയാതെ കുറ്റമില്ല, പ്രായശ്ചിത്തം എന്ത് ചെയ്യണം? അറിഞ്ഞുകൊണ്ടാണെങ്കിൽ കുറ്റമുണ്ട്, പ്രായശ്ചിത്തമുണ്ട്. അതും അങ്ങനെ തന്നെ. അറിയാതെ തൊപ്പിട്ടുപോയി, അറിയാതെ ടവൽ വെച്ചുപോയി, എന്തില്ല? കുറ്റവുമില്ല, പ്രായശ്ചിത്തവും ഇല്ല. അപ്പൊ ഇത്തരം വിഷയങ്ങൾ ഇഹ്റാമിലായിട്ട് ശ്രദ്ധിക്കുക. ഇനി ആ മറ്റേ നിബന്ധന പറയാം. ഒന്ന്, ഇഹ്റാം ചെയ്യലാണ്. ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പുള്ള സുന്നത്തും ചെയ്താൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന